Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. മോർണിംഗ് ടാസ്കിൽ ഇപ്പോൾ ആ, ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ്, ഈ സസ്പെൻഷനിലുള്ള ആറ് ആളുകൾ, രണ്ടുപേരെയാണ് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് സസ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഈ ആറ് പേർക്കും ടാസ്കുകൾ കൊടുക്കും. അപ്പോൾ ഈ ആറ് പേരെ സഹായിക്കുവാനായിട്ട് ആ, വലിയ ആ, ഗെയിമുകളൊക്കെ ആയിരിക്കും കൊടുക്കുക. അപ്പോൾ അത് ആ ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് രണ്ടാളുകളെ വെച്ച് സഹായത്തിന് ആ, വിളിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ആറ് പേരും രണ്ട് പേരെ വീതം ആണ് സെലക്ട് ചെയ്യേണ്ടത്. അത് ഒരാൾ പറഞ്ഞ ആളെ മറ്റൊരാൾക്ക് പറയാനും പാടില്ല. അങ്ങനെ ഇപ്പോൾ ആ, ഓരോരുത്തരും അവരവർക്ക് ആ, യോജിച്ച ആളുകളെ ഇപ്പോൾ ആ, വിളിച്ച് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ രണ ഫാത്തിമ ആര്യനെയും അതുപോലെ തന്നെ ജിസേലിനെയുമാണ് സെലക്ട് ചെയ്തത്. ശാരിക വിളിച്ചത് നൂറ ഫാത്തിമയെയും അതുപോലെ ബിന്നിയെയുമാണ്. അപ്പോൾ നമുക്കറിയാം, നൂറയും ഫാത്തിമയും പിന്നെ ബിൻസി, അങ്ങനെ മൂന്ന് പേരെയാണ് ആ, ശാരികയ്ക്ക് ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെയായിരിക്കും അങ്ങനെ ശാരിക ചെയ്തിരിക്കുന്നത്. ചില ഗെയിമുകളിൽ ഇവർക്ക് മൂന്ന് പേർക്കും ഇറങ്ങാൻ കഴിയുകയാണെങ്കിൽ അത് ഒരു ആ, നല്ല ഗെയിം തന്നെയാണ് ശാരിക ചൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സാബു അക്ബറിനെയും ഷാനവാസിനെയുമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അനീഷ് സെലക്ട് ചെയ്തിരിക്കുന്നത് ശരത്തിനെയും അതുപോലെ അനുമോളെയുമാണ്. ഏറ്റവും കൂടുതൽ ശത്രുതയുള്ള രണ്ടാളുകളെ തന്നെയാണ് അനീഷ് സെലക്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും അത് എങ്ങനായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. സരിക സെലക്ട് ചെയ്തിരിക്കുന്നത് നെവിനെയും അതുപോലെ അഭിലാഷിനെയും രേണുസുധി ആ, ശൈത്യയെയും അതുപോലെ തന്നെ ബിൻസിയെയുമാണ് ചൂസ് ചെയ്തിരിക്കുന്നത്.